നമസ്കാരം. പഹൽഗാം വിഷയത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ ഗുരുതരമായുള്ള ആരോപണങ്ങളും അധിക്ഷേപങ്ങളും അല്ലെങ്കിൽ വിമർശനങ്ങളും ഉയർത്തിക്കൊണ്ട് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പാർലമെൻറ്റിൽ രംഗത്ത് വന്നിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം. പാകിസ്ഥാനോട് പോരാടാനുള്ള രാഷ്ട്രീയ ഇച്ഛാശക്തി കേന്ദ്രം കാട്ടിയില്ല എന്നും ഇന്ദിരാഗാന്ധിയുടെ ധൈര്യത്തിൻ്റെ പകുതി പോലും നരേന്ദ്രമോദിക്കില്ല എന്നും രാഹുൽ ഗാന്ധി പാർലമെൻറ്റിൽ വിമർശിച്ചിരിക്കുന്നു. ഇന്ത്യൻ സേനയുടെ വിജയമാണ് ഓപ്പറേഷൻ സിന്ദൂരിൽ കണ്ടതെന്ന് രാഹുൽ ഗാന്ധി പറയുന്നു. അതിൽ യാതൊരു റോളും കേന്ദ്ര സർക്കാരിനില്ല. രാജ്യത്തിന് വേണ്ടി ധീരമായി നിലകൊള്ളുന്നവരാണ് ഇന്ത്യൻ സൈന്യമെന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. രാഷ്ട്രീയ ഇച്ഛാശക്തിയും സ്വാതന്ത്ര്യവുമാണ് ഈ ഒരു വിഷയങ്ങളിൽ സൈന്യത്തിന് നൽകേണ്ടത്. സൈന്യത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയാലേ സൈനിക നീക്കം വിജയിക്കൂ എന്നും രാഹുൽ ഗാന്ധി പറയുന്നു. എന്നാൽ ഇന്ത്യൻ സൈന്യത്തിൻ്റെ കൈകൾ മോദി സർക്കാർ കെട്ടിയിട്ടു എന്ന ഗുരുതരമായിട്ടുള്ള ഒരു വിമർശനം കൂടി രാഹുൽ ഗാന്ധി പാർലമെൻറ്റിൽ ഉന്നയിക്കുന്നു. പാകിസ്ഥാനിലെ ഭീകര ക്യാമ്പുകൾ ആക്രമിച്ച ശേഷം ഏറ്റുമുട്ടൽ അവസാനിപ്പിക്കുകയാണ് എന്നാണ് ഇന്ത്യ പറഞ്ഞത്. പാകിസ്ഥാനിലേക്ക് യുദ്ധവിമാനങ്ങൾ പറത്തുകയും പാകിസ്ഥാനിൽ ആക്രമണം നടത്തരുത് എന്നും കൂടി കേന്ദ്രം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പാകിസ്ഥാൻ്റെ തന്ത്രപ്രധാന മേഖലകൾ ആക്രമിക്കത്തില്ലെന്ന് തുടക്കത്തിലേ പറഞ്ഞുകൊണ്ടായിരുന്നു ഇന്ത്യയുടെ നീക്കം. എന്തായാലും ഇത്തരത്തിൽ പാകിസ്ഥാൻ മിലിറ്ററി കേന്ദ്രങ്ങൾ ആക്രമിക്കില്ല എന്ന് കേന്ദ്ര സർക്കാർ പറഞ്ഞതാണ് ഇന്ത്യൻ സൈന്യത്തിന് തിരിച്ചടിയായത് എന്നും പഹൽഗാമിന് ശേഷം പാകിസ്ഥാനെതിരെ ഒരു രാജ്യവും ഒരു നിലപാടും എടുത്തില്ലെന്നും രാഹുൽ ഗാന്ധി ആരോപിക്കുന്നു. എന്തായാലും പഹൽഗാം വിഷയത്തിൽ ട്രംപിൻ്റെ ഇടപെടലിനെ പറ്റിയും രാഹുൽ ഗാന്ധി സഭയിൽ ചോദ്യം ഉയർത്തിയിട്ടുണ്ട്. ധൈര്യമുണ്ടെങ്കിൽ ട്രംപ് പറഞ്ഞത് കള്ളത്തരമാണെന്ന് മോദി സഭയിൽ പറയണം. പഹൽഗാം ആക്രമണത്തിന് കാരണമായ പാക് ജനറൽ ട്രംപിനൊപ്പം ഇരുന്നത് സ്വാഭാവികമായും രാഹുൽ ഗാന്ധി അവിടെ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ആരോപണ പ്രത്യാരോപണങ്ങൾ ഈ പഹൽഗാം വിഷയവുമായും ഓപ്പറേഷൻ സിന്ദൂരുമായും ബന്ധപ്പെട്ട ഭരണ പ്രതിപക്ഷ കക്ഷികൾ ഉന്നയിക്കുമ്പോൾ സ്വാഭാവികമായും രാജ്യം മൂക്കത്ത് വിരൽ വെക്കുകയാണ്. എന്തായാലും ഒരു രാജ്യത്തിന് ഒരു നേരെയുള്ള ഒരു വലിയ ഒരു ഭീഷണിയെ പ്രതിപക്ഷവും ഭരണപക്ഷവും ഒരേപോലെ തന്നെ പ്രതിരോധിക്കേണ്ട ഒരു അവസ്ഥാവിശേഷത്തിൽ രാഷ്ട്രീയപരമായ മുതലെടുപ്പിന് ഈ ഒരു വിഷയത്തെ കൊണ്ടുചെന്നെത്തിക്കുന്നു, അത് സഭയിലേക്ക് തന്നെ എത്തിക്കുന്നു എന്നതാണ് ഏറ്റവും സങ്കടകരമായ കാഴ്ച.